ഞാനിന്ന് പറയാൻ പോകുന്നതേ നമ്മുടെ എല്ലാവരുടെയും സാധാരണ കുടുംബത്തിൽ നടക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച്. അതായത് മിക്ക കുടുംബത്തിലും തന്നെ ഒരു വേർതിരിവ് ഉണ്ടായിരിക്കും ഇല്ലേ? അത് സഹോദരങ്ങളാട്ടെ, മാതാപിതാക്കളാട്ടെ, അല്ലെങ്കിൽ എന്നാ ബന്ധുക്കളാട്ടെ, സുഹൃത്തുക്കളാട്ടെ, സ്വന്തക്കാരാകട്ടെ, ഇങ്ങനെ എല്ലാവരുടെ ഇടയ്ക്കും നമ്മളെ ഒരു വേർതിരിച്ച് കാണുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട് ചില സമയങ്ങളിലല്ലേ? അത് ഒത്തിരി പേര് ഇത് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും കുടുംബത്തിലില്ല കേട്ടോ, ചില കുടുംബങ്ങളിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ചിലതെന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം വീടുകളിലും ഇതുപോലെ ഇടയ്ക്കെങ്കിലും അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. അതായത് സാമ്പത്തികം ഉള്ളവരെ മാത്രം അറിയാം, സാമ്പത്തികം ഇല്ലാത്തവരെ അറിയില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ കഥ കേട്ടപ്പോൾ ഇതിനകത്ത് ഈ വീഡിയോയിലിടണം എന്നെനിക്ക് തോന്നി. അതായത് അവ ചെറുക്കൻ, ആ ഒരു പയ്യൻ കല്യാണം കഴിച്ചു പുതിയ ആദ്യമായിട്ട്. അപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈ ഭാര്യയും ഭർത്താവും കൂടെ, അതിൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയുടെ ചേച്ചിയും കൂടെ കൂടി ഒരു അവരുടെ അമ്മാവൻ്റെ ഒരു വീട്ടിൽ പോയി. അമ്മാവൻ്റെ വീട്ടിൽ ചെന്നപ്പം അമ്മാവൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അമ്മാവൻ പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു. ഈ പയ്യനും ആ പെങ്കൊച്ചും ആ ചേച്ചിയും കൂടെ അവിടെ ഇരുന്നു. അമ്മാവൻ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മാവൻ പറഞ്ഞു, ഞാനേ കൊച്ചിനെ കൊണ്ടുവരാൻ പോവുകയാണ്, സ്കൂളിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട്. അമ്മാവൻ ഇച്ചിരി നല്ല സെറ്റപ്പിലാണ് താമസിക്കുന്നത്. അപ്പോൾ അമ്മാവൻ പറഞ്ഞു, ഞാൻ കൊച്ചിനെ സ്കൂളിൽ പോയി കൊണ്ടുവരാം എന്നും പറഞ്ഞ് അമ്മാവൻ അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അമ്മായി ഉടനെ ആ സമയത്ത് മുറിക്കകത്തേക്ക് കയറി പോകുന്നു. അമ്മായി എന്നിട്ട് അടുക്കളയിൽ എന്തോ പണിയൊക്കെ ആയിട്ട് അങ്ങ് പോയി. അമ്മ അവരങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ അമ്മായി മിണ്ടണമൊന്നുമില്ല ഇറങ്ങി വന്ന്. കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ആ ചെറുക്കനും പെണ്ണും കൂടെ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ പോവാട്ടോ അമ്മായി എന്നൊക്കെ പറഞ്ഞു യാത്രയൊക്കെ ആയി തിരിച്ചു പോന്നു എന്ന് പറഞ്ഞു. ഏഹ് അപ്പം അവരുടെ അത്ര സ്റ്റാറ്റസ് ഒന്നും ഈ ചെന്ന പയ്യനും പെങ്കൊച്ചിനും ഒന്നും ഇല്ലായിരുന്നു. ഏഹ് അതുകൊണ്ട് അമ്മായി അമ്മാവനും അത്ര മൈൻഡ് ചെയ്തില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. സ്വന്തം ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ടവരുടെ അവസ്ഥയായി പറഞ്ഞത്. ഏഹ് അത് കൂട്ട അവസ്ഥയും ചിലർക്കെങ്കിലും നേരിട്ടിട്ടില്ലേ? അത് സാ സാമ്പത്തികത്തിൻ്റെ പേരിലാട്ടോ അങ്ങനെ അനു അനുഭവിക്കുന്നത്. ഇനി ഒരു കൂട്ടരുണ്ട്. അതായത് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മുടെ മക്കളൊക്കെ അവരെ ചെല്ലുവാണെങ്കിൽ അവർ വലിയ സ്നേഹത്തോടെ സ്വീകരിക്കും. എന്നിട്ട് നമ്മുടെ അങ്ങോ പിള്ളേരിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നടക്കുന്ന സർവ്വ ചരിത്രങ്ങളും അവരെ ഒന്നുമല്ലാക്കി ന്യൂസ് പിടിച്ചെടുക്കും. അങ്ങനത്തെ ചില കൂട്ടരെ നമ്മളറിയത്തില്ലേ? എല്ലാ കാര്യങ്ങളും, അമ്മ എങ്ങനെ, അച്ഛൻ എങ്ങനെയാ, നമ്മുടെ വീട്ടിൽ എന്നാ സാധനം മേടിച്ച് എന്തൊക്കെയുണ്ട്, എന്നാ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന എല്ലാ വിശേഷങ്ങളും ചോദിച്ച് മനസ്സിലാക്കും. പിള്ളേർക്ക് അറിയാവുന്ന എല്ലാം പിള്ളേർ, ചില കാര്യങ്ങൾ പിള്ളേർക്ക് അറിയില്ലെങ്കിലും അങ്ങോട്ട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്ന ചില കൂട്ടരും ഉണ്ട്. ഇനി വേറൊരു കൂട്ടരുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വരും. എന്നിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ മുറികളിൽ കൂടെയും കയറിയൊക്കെ നടന്ന് എല്ലാ ന്യൂസും ഒക്കെ പിടിക്കും. അതേപോലെ അവിടുത്തെ ചേട്ടനും ചേച്ചിയും പാവമാണെങ്കിൽ അവരെല്ലാം കിളി പറയും പോലെ ഇരുന്ന് ഇവരെ പറഞ്ഞു കേൾപ്പിക്കും. സർവ്വ വീട്ടിലെ ചരിത്രങ്ങളും ചേട്ടൻ്റെ സ്വഭാവവും ചേച്ചിയുടെ സ്വഭാവവും ചേച്ചിക്ക് കിട്ടിയ സാധനങ്ങളും മേടിച്ച സാധനങ്ങളും എല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് അങ്ങ് പോകും. അത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ അവരുടെ വീട്ടിലേക്കൊന്ന് ചെല്ലാവോ, ഇനിയിപ്പോൾ അടുത്ത വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തി എന്നാൽ ഇവരുടെ വീട്ടിലൊന്ന് കയറിയേക്കാം എന്നോർത്തോണ്ട് എങ്ങാനും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലേ ഇവരായി സിറ്റ് ഔട്ടിൽ നിന്ന് കയറ്റില്ല നമ്മൾ. അവരെ അവിടെ ഇരുത്തി വർത്താനം പറയുള്ളൂ, വല്ല ചായയും തന്നാലായി തന്നില്ലേലായി.
അവർ വേറൊരു കാര്യങ്ങളും നമ്മളോട് പറയില്ലാതെ നമ്മളെ അകത്ത് നിർത്തുന്ന വേറൊരു കൂട്ടരും കൂടെ ഉണ്ട്, ഇല്ലേ? പിന്നെയുണ്ട് ചേ ചേട്ടൻ്റെയോ ചേച്ചിയുടെയോ വല്ല പഴയ ഡ്രസ്സുകളോ ഒക്കെ കൊണ്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കെട്ടിപ്പെറുക്കി ഈ പാവപ്പെട്ട വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന വേറൊരു കൂട്ടരും കൂടെ ഉണ്ട്. അമ്മാവന്മാരാണ് അധികം ചെയ്യുന്നത്. പഴയ ഡ്രസ്സുകളെല്ലാം കൂടെ കെട്ടിത്തൂക്കി കൊടുത്ത് ആ പിള്ളേർക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു അവരുപയോഗിച്ച് കീറിയായ വസ്ത്രങ്ങൾ കൊണ്ട് കൊടുത്ത് ഈ പാവപ്പെട്ട വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന വേറെയും കുറച്ച് പേരുണ്ട്. ഇങ്ങനെയൊക്കെ പല സൈസിലുള്ള ജന്മങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മൾ ചിലപ്പോൾ ഓർക്കൂല്ലേ? ഏഹ് നമ്മ ഒരേ രക്തത്തിൽപ്പെടുന്നവരാണ് ഇവരെല്ലാം. ഇങ്ങനെ ഈ ഒരുതരം തിക്കും എന്താ പറയുക അകത്ത് നിർത്തലും പണത്തിൻ്റെ പേരിലുള്ള ഇതും ഇത് പലപ്പോഴും ഉണ്ടല്ലോ. ഇവർക്ക് സാമ്പത്തികം ഇല്ലാത്ത കാലത്ത് ഇവരാരും ഇവരുടെ വീട്ടിലേക്ക് തിരിഞ്ഞു കയറില്ല. അത് വേറൊരു കാര്യമാണ് കേട്ടോ. ഈ സഹോദരങ്ങൾ ഇവിടെ കിടപ്പുണ്ടെന്ന് പോലും പലരും അറിയില്ല. ഇവർക്ക് ഇച്ചിരി പൈസയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിൽ വരും, ഇവരുടെ വീടറിയും, ഇവരെ എവിടെയാണ് താമസിക്കുന്നതെന്നറിയും, ഇവരുടെ മക്കളെക്കുറിച്ചറിയും, ഇവർ എന്ന് വേണ്ട ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്തു തരാൻ ഇവർ റെഡിയാണ്. ഇവർ ചുമ്മാ നിന്ന് കൊടുത്താൽ ഇവരുടെ കാലിലെ ചെരുപ്പ് വരെ ഇവരിട്ട് കൊടുക്കും, പൈസ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിലുണ്ടല്ലോ ഇവരെ ഒട്ടും അറിയേയില്ല. ഇവരെ എന്നാ കാണിച്ച് ജീവിക്കുന്നു എന്ന് പോലും ഇവരറിയില്ല, ആ പ്രദേശത്തേക്ക് വരികയില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇവരോടൊരു പൈസ എങ്ങാനും കടം ചോദിച്ചു നോക്കിക്കോ, ഭഗവാനെ, പിന്നെ അന്ന് പറയും, ഞാൻ അയ്യോ കഴിഞ്ഞ ആഴ്ച വരെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ഈ ആഴ്ച ഞാൻ ആ ചിലവ് എൻ്റെ കയ്യിലില്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ ആ പണിക്കെടുത്തു ഈ പണിക്കെടുത്തു, അല്ലെങ്കിൽ റോഡ് പണിക്കെടുത്തു, എന്തെങ്കിലും ഒരു പണിയുടെ കേസും പറഞ്ഞ് അതിന് നമ്മളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പം നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഇങ്ങനെയുള്ള ആരുടെയും മുമ്പിൽ നമ്മൾ കൈ നീട്ടിപ്പോകാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് എപ്പോഴും ഒരു സേവിങ്ങും നമുക്കെപ്പോഴും ഒരു സമ്പാദ്യം ഉണ്ടായിരിക്കുക. നമ്മളിതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഓരോരുത്തരെ സ്വ നമുക്കൊരു പ്രതി ചില ഇങ്ങനെയൊരു കാര്യം കൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. നമുക്കൊരു പ്രതിസന്ധി വന്നാലേ നമുക്ക് പലരെയും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തക്കാരെ ആണെങ്കിലും ബന്ധുക്കളെ ആണെങ്കിലും സുഹൃത്തുക്കളെ ആണെങ്കിലും അപ്പം കൂടെ നിൽക്കണവരാരാണോ അവരെ നമ്മൾ ചേർത്ത് നിർത്തിയാൽ മതി കേട്ടോ. അല്ലാതെ നമ്മളെല്ലാവരും ഒന്നും എപ്പോഴും ചേർത്ത് നിർത്തിക്കൊണ്ട് നടക്കാൻ ശ്രമിക്കുകയൊന്നും വേണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ ആരുണ്ടെന്നൊന്ന് നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന കേസേ ഉള്ളൂ. അപ്പം ചിലർ നമ്മളിപ്പം നമുക്കൊരു സാമ്പ അതും കൂടെ പറയാം, ചിലർക്ക് ചില സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വരുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സഹോദരങ്ങൾ പറയുന്ന ഒരു വാക്കും കൂടെ ഉണ്ട് കേട്ടോ. അയ്യോ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, അയ്യോ ഞങ്ങൾക്ക് എങ്ങനെ സഹായിക്കാം, ഇത്രയും രൂപയൊന്നും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്ന ചില സഹോദരങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അതും ഈ കൂട്ടത്തിൽപ്പെടുന്നവരാണ്. ആരെങ്കിലും ഇവരോട് പൈസ ചോദിക്കുന്നുണ്ടോ? ആരും ചോദിക്കില്ല. ഈ നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, സാമ്പത്തിക പ്രതിസന്ധി ഒത്തിരി വന്നവരെ ഒന്നും ആരോടും പൈസ ചോദിക്കില്ല. അവരെങ്ങനെയാ വീട്ടിനെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അല്ലാണ്ട് ആരും ആരോടും പൈസ ഒന്നും ചോദിക്കാൻ മുതിരില്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
അല്ലാണ്ട് അവരെങ്ങനെയെങ്കിലും അതിനൊരു മാർഗം കണ്ടു, കാരണം അവരായി ഉണ്ടാക്കിയ പ്രതിസന്ധി അവർക്ക് എങ്ങനെയെങ്കിലും തീർത്തല്ലേ മതിയാവുള്ളൂ എന്നാണ് എൻ്റെ ചിന്ത. അങ്ങനെ പിന്നെ നമ്മളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ ഓരോ കുത്തുവാക്കുകളും പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഒരാളെ എന്നു പറയണ താഴ്ത്തി സംസാരിക്കുമ്പോഴും ഒരു വാക്ക് ഒരു പ്രാവശ്യം നമ്മൾ ചിന്തിക്കണം, അവരുടെ ഉള്ളിലേക്ക് അതെന്തുമാത്രം ആഴത്തിൽ പതിയുന്നുണ്ടെന്ന്. നമ്മൾ അയക്കുന്ന ഓരോ അമ്പുകളും അവരുടെ ഹൃദയത്തിൽ ചെന്ന് അവരുടെ ഹൃദയവും എന്നാ മന മനസ്സാ ഹൃദയവും എല്ലാം വലിച്ചു പറിച്ച് തിരിച്ചിങ്ങോട്ട് എടുക്കാൻ ശ്രമിക്കുന്നതുണ്ടല്ലോ, അതിനകത്ത് നിന്ന് അവരുടെ ഹൃദയവും എല്ലാം ഇങ്ങ് പോരും. ഇങ്ങ് വലിച്ചൂരി എടുക്കുമ്പോൾ ഉണ്ടല്ലോ അവരുടെ ഹൃദയമാണ് ഇതിനകത്തോട്ട് പോരുന്നത്. അതുപോലെ അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഏത് കാര്യം ഒരാളെ കുറ്റപ്പെടുത്തി പറയാൻ പോകുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കണം. ഒന്ന്, സത്യമാണോ? രണ്ടാമത്തത്, അത്യാവശ്യമാണോ ഇക്കാര്യം പറയേണ്ടത്? മൂന്നാമത്തെ കാര്യം ഉണ്ടല്ലോ, കരുണയോടുകൂടി പറയാൻ ശ്രമിക്കുക. നമ്മൾ കുറ്റപ്പെടുത്തുകയാണെങ്കിലും ഒരു സോഫ്റ്റായിട്ട് പറയാൻ ശ്രമിച്ചു നോക്കിയേ, ആ നീ അങ്ങനെ ചെയ്തത് ശരിയല്ല, ഇങ്ങനെ ചെയ്തായിരുന്നു നിനക്ക് നല്ലതല്ലായിരുന്നോ എന്നിങ്ങനെ പറയാൻ പറ്റില്ലേ? അല്ലാണ്ട് അവരെ താഴ്ത്തിക്കെട്ടി അവരെ ഒന്നുമല്ലാതാക്കി കളയുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. ചെയ്യാത്ത കാര്യത്തിന് പോലും ചിലർ അപവാദങ്ങൾ കേൾക്കണ എത്രയോ കുടുംബക്കാരുണ്ടെന്നറിയാവോ? ചില പെണ്ണുങ്ങൾ അവരുടെ ഭാര്യ, ചില ഭർത്താക്കന്മാർ പെണ്ണുങ്ങളുടെ അമ്മേനെയും അച്ഛനെയും അവരുടെ കുടുംബക്കാരെയും ഒക്കെ മോശമായി പറഞ്ഞുകൊണ്ട് നടക്കണവന്മാരുമുണ്ട്. എന്തിനാ ഇങ്ങനെ പറയണേന്ന് പോലും അവർക്കറിയത്തില്ല. എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഭയങ്കര മോശമായിട്ട്. അതേപോലെ ചില സ്ത്രീകൾ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടുകാരെ അങ്ങനെ മോശമായി പറയണവരുണ്ട്. ശരിക്കും അതൊക്കെ മോശമായ കാര്യങ്ങൾ, അങ്ങനെ പറയാതിരിക്കുക. അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ എളുപ്പമാണ് ഇല്ലേ? നമുക്ക് ഒരാൾക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ നല്ല പേരുണ്ടാക്കാൻ എന്തോരം കഷ്ടപ്പെടണം നമ്മളില്ലേ? ചീത്തപ്പേര് ഒരു നിമിഷം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പക്ഷെ നല്ല പേരുണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഒരാളെക്കുറിച്ച് ചീത്ത പറയുമ്പോൾ നമ്മൾ ഓർക്കുക, അയാളിൽ എന്തെങ്കിലുമൊക്കെ നന്മകളുള്ള മനുഷ്യനായിരിക്കും, അത് ശരിയാണോ എന്നാലോചിച്ചിട്ട് മാത്രമേ നമ്മൾ അവരെക്കുറിച്ച് മോശം പറയാവുള്ളൂ. പിന്നെ ന്യൂസ് പിടിച്ചോണ്ടിരിക്കണവർ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ന്യൂസും വല്ലവരും ഒക്കെ പിടിക്കുന്നുണ്ടായിരിക്കും. അത് കാലം അങ്ങനെയാണ്, കാലചക്രം എന്നാണ് പറയുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിലേക്കും തിരിച്ചു വരുമെന്ന് നമ്മൾ വിചാരിക്കുക. അതുകൊണ്ട് ഒത്തിരി പേരുടെ ഒന്ന് ന്യൂസ് പിടിച്ച് നമ്മൾ ജീവിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചില കുഞ്ഞു പിള്ളേരോടൊക്കെ പല ന്യൂസുകളും പിടിച്ച് ചില മുതിർന്നവർ പെരുമാറുന്ന കാണാം. അവരെ കൊണ്ട് സോപ്പിട്ട് അവരുടെ വീട്ടിലെ സർവ്വചരിത്രം എന്തിനാ ഇങ്ങനെ അറിയുന്നത് അല്ലേ? അപ്പം നമ്മൾ കുറേ അതേപോലെ മറ്റുള്ളവരെ മക്കളുടെ ഒന്നും കേക്ക വെച്ച് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പറയുന്നതൊന്നും ചെയ്യാതിരിക്കുക ഒരിക്കലും. അതൊക്കെ മോശം. ആ മക്കളുടെ മനസ്സിലതൊരു നെഗറ്റീവ് എനർജി ആയിട്ടേ കിടക്കുള്ളൂ. കാരണം മക്കൾ പിന്നീട് ഇങ്ങനെ അവരെ ആ കാണുമ്പോൾ നമ്മളിപ്പം ഒരു സമയത്ത് ഒരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്ന് വെച്ചു, കുറേ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ അവരുമായിട്ട് ലോഹിയായി എന്ന് വെച്ചു. എന്നാലും മക്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കും, ഇന്ന് അന്ന് നമ്മൾ ഇങ്ങനെയാണല്ലോ അച്ഛനും അമ്മയും പറഞ്ഞത്. അപ്പം നമ്മൾ ശരിക്കും തെറ്റുകാരാവുക ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ മക്കളുടെ മക്കളെയൊക്കെ വെച്ച് ഇങ്ങനെയുള്ളവരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക. അങ്ങനെ ഒരു കാര്യവും നമുക്കിഷ്ടമല്ലെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് ഒന്നും പറയാണ്ടിരിക്കുക. എല്ലായിടത്തും സൈലൻറ്റ് കീപ്പ് ചെയ്യുക.
അതാ വേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ ആ പണത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഇതിൻ്റെ പേരിലോ നമ്മൾ താഴ്ത്തി അപവാദങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അവരെ താഴ്ത്തി കെട്ടി സംസാരിക്കാതിരിക്കുക, അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലേ സഹായിക്കണ്ടെന്നേ, നിങ്ങൾക്ക് കയറാൻ പറ്റണേ കയറണ്ട. പക്ഷെ നിങ്ങൾ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും അവരെ തരംതിരിക്കാതിരിക്കുകയും ചെയ്യുക. ഒരു അതൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന മുറിവുകളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരാൾ അംഗീകരിക്കാതെ, നമ്മളൊരാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ അംഗീകരിക്കാതെ വരിക എന്ന് വെച്ചാൽ ഒരു വല്ല വിഷമം പിടിച്ച കാര്യമല്ലേ. എനിക്ക് അത്രയേ ഉള്ളൂ ഈ വീഡിയോയിലൂടെ പറയാൻ. അപ്പോൾ ഒരു കഥ കേട്ടപ്പോൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. ഓക്കേ.